ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 70-ലേക്ക് സ്വാഗതം. സഹനങ്ങളിൽ എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരെ, ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 8-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യമാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരീസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ. വ്യഭിചാരം എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമാണ് വിവാഹം. വിവാഹം ഇല്ലെങ്കിൽ വ്യഭിചാരം ഇല്ല. കാരണം വിവാഹത്തിൽ നടക്കുന്ന ഒരു ലൈംഗിക പാപമാണ് വ്യഭിചാരം. അതുകൊണ്ട് വ്യഭിചാരം ചെയ്യുന്നവരിൽ ഒരു വ്യക്തിയെങ്കിലും വിവാഹിതനായിരിക്കണം. വിവാഹത്തെക്കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഒരു വ്യവസ്ഥിതിയാണ്. വ്യവസ്ഥിതി എന്ന് വെച്ചാൽ ഒരു സിസ്റ്റം, ഒരു സിസ്റ്റത്തിലാണ് ഇത് നടക്കുന്നത്. ഈ വ്യവസ്ഥിതിക്ക് അത്യാവശ്യമായ 3 ഘടകങ്ങളുണ്ട്. ആദ്യത്തെ ഘടകം വ്യക്തികളുടെ പൂർണ്ണമായ സമ്മതമാണ്. രണ്ട് വ്യക്തികൾ സമ്മതപ്രകാരം ഏർപ്പെടുന്ന ഒരു കോൺട്രാക്റ്റ്, ഏർപ്പെടുന്ന ഒരു കാര്യമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അവരുടെ മനസ്സ്, അവരുടെ ഈ സമ്മതം എന്ന് പറയുന്നത് സ്വതന്ത്രമായിരിക്കണം. അപ്പൊ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടുള്ളതായിരിക്കണം, സമ്മതത്തോടു കൂടിയിട്ടുള്ളതായിരിക്കണം അവരുടെ ഈ തീരുമാനം. മൂന്നാമത്തത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഘടകമാണ്. അതെന്താണ്? അംഗീകാരം. ആരാണ് അംഗീകരിക്കേണ്ടത്? ചിലർ പറയും മതമാണ് അംഗീകരിക്കേണ്ടത് എന്ന്. കത്തോലിക്കർക്കാണെങ്കിൽ കാനൺ നിയമമുണ്ട്, മറ്റു സഭക്കാർക്കാണെങ്കിൽ അവരുടെ നിയമങ്ങളുണ്ട്, ഹിന്ദുക്കൾക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്, മുസ്ലിംസിനാണെങ്കിലോ സിഖുകാർക്കാണെങ്കിലോ എല്ലാവർക്കും അവരുടെ മതപരമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അംഗീകാരം വേണം എന്ന് ചിലർ പറയും. മറ്റു ചിലർ പറയും ഇതിൻ്റെ അംഗീകാരം ഒന്നും ഇല്ലെങ്കിലും രജിസ്റ്റർ മാരേജ് ആയാൽ മതി. എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അംഗീകാരം. അംഗീകാരം ആരുടെയെങ്കിലും ആകട്ടെ, പക്ഷെ അംഗീകാരം വേണം എന്ന് വെച്ചാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ചില പരിമിതികളുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിലർ പറയും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന്. ഇപ്പോൾ പല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്ത് പോലും ആ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് നാം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലുണ്ടായ കുഴപ്പങ്ങൾ കാരണം കേസുകൾ കോടതിയിലെത്തുകയും കോടതി ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഒരുമിച്ച് ജീവിച്ചു എന്ന് അവർ കോടതിയിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ അവിടെയും ചില ഉത്തരവാദിത്തങ്ങളും ചില കടമകളും അവർക്ക് നിറവേറ്റേണ്ടി വരും. ഈ ഉത്തരവാദിത്തങ്ങളും ഈ കടമകളും തന്നെയാണ് വിവാഹമെന്ന വ്യവസ്ഥിതിയിലും അവർ പാലിക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ട് ആ വ്യവസ്ഥിതിയിലേക്ക് ഇവർ കടക്കുന്നില്ല? അത് ഇവരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് ആരും ഞങ്ങളെ കൺട്രോൾ ചെയ്യാൻ പാടില്ല, ഞങ്ങൾക്ക് തോന്നുന്ന പോലെ ഞങ്ങൾ ജീവിക്കണമെന്ന്. പക്ഷേ അങ്ങനെയല്ല ഒരു മനുഷ്യന് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ സാധിക്കുക. അപ്പോൾ വിവാഹം എന്ന വ്യവസ്ഥിതിയെ നാം അംഗീകരിക്കണം. അതിനനുസരിച്ച് വേണം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റം. അതിലൂടെയാണ് സമൂഹത്തിൽ ക്രമസമാധാനമുണ്ടാവുക, ക്രമമായിട്ടുള്ള സന്തോഷമുണ്ടാവുക, ക്രമപ്രകാരമുള്ള സ്നേഹമുണ്ടാവുക. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വിവാഹബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകളോ പിഴവുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ ജീവിതം പാഴാക്കരുത്. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തെ എത്രയും അർത്ഥപൂർണമായിട്ട് ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. അതിലാണ് സന്തോഷം, അതിലാണ് ജീവിത വിജയം. തീർച്ചയായിട്ടും അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വേണ്ടി വരും. നമ്മൾ പലതും സഹിക്കേണ്ടി വരും, പല വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും. സാരമില്ല, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് ഓർക്കുക. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.